നമസ്കാരം. mumbai indians ടീമിൽ ഈ സീസണിന് ശേഷം വലിയ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ സീസണിലെ I P എല്ലിൽ നിന്നും പുറത്തായ ആദ്യത്തെ ടീമായി മുംബൈ മാറിയിരുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് മുംബൈ ഇത്തവണ എത്തിയത്. നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റി ഹർദിക്കിനെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് എത്തിച്ച നായകസ്ഥാനം ഹർദിക്കിന് കൊടുത്ത് അങ്ങനെ വലിയ രീതിയിൽ നല്ലൊരു വിജയം അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു പോരാട്ടം കാണിച്ച് കാഴ്ചവെച്ച കിരീടം ഉയർത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു മുംബൈ എത്തിയത്. പക്ഷേ എല്ലാം വിഫലമായി. എന്തായാലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹർദിക് പാണ്ഡ്യയുടെ പരാജയമാണ് ഇവിടെ കണ്ടത്. അതേസമയം മുംബൈ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹി ക്യാപിറ്റൽസിനോട് തോറ്റ ശേഷം tilak varma യെ ഹർദിക് പരസ്യമായി കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് ടീമിലെ സീനിയർ കളിക്കാരെ എല്ലാം തന്നെ ചൊടിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇടം കയ്യൻ ബൗളറായ അക്ഷർ പട്ടേലിനെതിരെ തിലകിന്റെ ബാറ്റിംഗ് സമീപനത്തെയാണ് ഹർദിക് രൂക്ഷമായി വിമർശിച്ചത്. ഒരു ഇടം കയ്യനെതിരെ അക്ഷർ ബോൾ ചെയ്യുമ്പോൾ കടന്നാക്രമിക്കുകയായിരുന്നു മെച്ചപ്പെട്ട ഓപ്ഷൻ. ഗെയിമിനെ കുറിച്ച് ചെറിയൊരു അവബോധമില്ലാതെ പോയതാണ് തങ്ങൾക്ക് തെറ്റുപറ്റാൻ കാരണമെന്ന് കരുതുന്നതായി പാണ്ഡ്യ പറഞ്ഞിരുന്നു. മത്സരം തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഈ ഒരു കാരണത്താലാണെന്നും തിലകിന്റെ പേരെടുത്ത് പറയാതെ തന്നെ ഹർദിക് വിമർശിച്ചത് വലിയ രീതിയിൽ തന്നെ ചർച്ചകളായിരുന്നു. എന്നാൽ തിലകിനെയാണ്, പേര് പറഞ്ഞിട്ടില്ലെങ്കിലും തിലകിനെ തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമിട്ടതെന്ന് വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമായിരുന്നു. ഇതിനുശേഷം ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഹർദിക്കും തിലകും വാക്പോരിൽ ഏർപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹർദിക്കിന് കീഴിൽ മുംബൈ ടീമിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് സീനിയർ താരങ്ങൾ രഹസ്യ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മുൻ captain Rohit Sharma, star pacer Jasprit Bumrah, വെടിക്കെട്ട് ബാറ്ററായ suryakumar yadav എന്നിവരാണ് ചർച്ച നടത്തിയതുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നത്. തങ്ങളുടെ അതൃപ്തിയെക്കുറിച്ച് കോച്ചിങ് സ്റ്റാഫുമാരെ ഇവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസിന് നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കാതെ പോയത് എന്നതിനെക്കുറിച്ചും സീനിയർ കളിക്കാർ ചർച്ചകൾ നടത്തി. ഇതോടെ ഹർദിക് അടുത്ത സീസണിലും നായകസ്ഥാനത്ത് തുടരുമോ എന്ന കാര്യം സംശയത്തിൽ ആയിരിക്കുകയാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ ഒഴിവാക്കാൻ മുംബൈ ടീം ഉടമകൾ നിർബന്ധിതരായി മാറും. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായിരുന്ന ഹർദിക്കിനെ തിരികെ കൊണ്ടുവന്നത് മുതൽ മുംബൈ ടീമിനകത്ത് പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ആരംഭിച്ചിരുന്നു. ദിവസങ്ങൾക്കകം രോഹിത്തിനെ നീക്കി ഹർദിക്കിന് നായകസ്ഥാനവും നൽകിയതോടെ പ്രശ്നങ്ങൾ വഷളാവുകയായിരുന്നു. അന്ന് മുതലാണ് മുംബൈയുടെ പതനം ആരംഭിച്ചത്. അഞ്ച് I P L ട്രോഫികൾ ടീമിന് സമ്മാനിച്ചിട്ടുള്ള രോഹിത്തിനെ ഈ തരത്തിൽ അപമാനിച്ചതിൽ ടീമിനകത്തും പുറത്തും വലിയ അതൃപ്തിയും രോഷവും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, രോഹിത്തിനും ഇതിൽ നിരാശയുണ്ടെന്ന് ഭാര്യ ഋതിക തന്നെ ചില സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൂടെ എല്ലാം തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹർദിക് ക്യാപ്റ്റനായത് മുതൽ മുംബൈ ടീമിനകത്ത് രണ്ട് ഗ്രൂപ്പുകളും രൂപപ്പെട്ടിരുന്നു. സീനിയർ കളിക്കാരും പല യുവതാരങ്ങളും രോഹിത്തിനൊപ്പം നിന്നപ്പോൾ ഇഷാൻ കിഷൻ ഉൾപ്പെടെയുള്ള കുറച്ചുപേർ മാത്രം ഹർദിക്കിന് പിന്തുണ നൽകി. ടീമിനകത്തെ ഈ ഭിന്നിപ്പ് കളിക്കളത്തിൽ തന്നെ മുംബൈയുടെ പ്രകടനത്തിൽ ആവോളമുണ്ടായിരുന്നു. മികച്ച മാച്ച് വിന്നർമാരുൾപ്പെട്ട ശക്തരായ നിരയുണ്ടായിട്ടും മുംബൈക്ക് പ്ലേ ഓഫിൽ പോലും കടക്കാൻ സാധിക്കാതെ പോയത് ടീമിനുള്ളിലെ ഭിന്നിപ്പ് കൊണ്ട് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതേസമയം പോയിന്റ് പട്ടികയിൽ മുംബൈ ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് വെറും നാലെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് ജയിക്കാനായത്. ശേഷിച്ച എട്ടിലും പരാജയം നേടു നേരിടുകയും ചെയ്തു.